നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നീറ്റ് പരീക്ഷാ ക്രമക്കേട്, പ്രതിഷേധം സംഘടിപ്പിച്ച കോൺഗ്രസ് കമ്മിറ്റി. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം, ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച പോലീസ്. ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ച് വിരമിച്ച ഗോമതി ചേച്ചിക്ക് ആദരവൊരുക്കി വ്യാപാരികൾ. മൂവാറ്റുപുഴയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. ചോദ്യപേപ്പറുകൾ പ്രതീകാത്മകമായി ലേലം വിളിച്ച് വിൽപ്പന നടത്തിയാണ് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചത്. PO ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. പായിപ്ര പഞ്ചായത്തിൽ ഫലവൃക്ഷം വിതരണം ചെയ്തു. പായിപ്ര പഞ്ചായത്തിൽ 1000 വീടുകളിൽ ഒരു ഫലവൃക്ഷം വീതം വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കം. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികളാണ് വിതരണം ചെയ്യുന്നത്. പുനർജനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PM Azeez പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അസീസ് കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച പോലീസ്. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം റൂറൽ ജില്ലാ പോലീസിന്റെ DIG cup ടൂർണമെന്റിന്റെ muvattupuzha sub division cricket tournament സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി muvattupuzha സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, യുവജനങ്ങൾ, സന്നദ്ധ സംഘടന എന്നിവരെ പങ്കെടുപ്പിച്ചാണ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് muvattupuzha DYSP AJ Thomas ഉദ്ഘാടനം ചെയ്തു. ഗോമതി ചേച്ചിക്ക് ആദരവൊരുക്കി വ്യാപാരികൾ. നഗരസഭാ ശുചീകരണ തൊഴിലാളിയായി 27 വർഷക്കാലം പ്രവർത്തിച്ച് സർവീസിൽ നിന്ന് വിരമിച്ച ഗോമതി ചേച്ചിക്ക് ആദരവൊരുക്കി വ്യാപാരികൾ. muvattupuzha PO ജംഗ്ഷനിലെ വ്യാപാരികൾ ചേർന്നാണ് ആദരവ് നൽകിയത്. PO ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ വ്യാപാരികൾ ഗോമതി ചേച്ചിക്ക് യാത്രയയപ്പും നൽകി. വാർഷിക സമ്മേളനം ഞായറാഴ്ച. Y's Men International Midwest India Region വാർഷിക സമ്മേളനം ഞായറാഴ്ച മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. പണ്ടപ്പിള്ളി ജേക്കബ്സ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 9:30 മുതൽ നടക്കുന്ന 36-ാമത് വാർഷിക സമ്മേളനത്തിൽ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന മിഡ്വെസ്റ്റ് ഇന്ത്യ റീജിയണിലെ 150 ക്ലബ്ബുകളിൽ നിന്നായി 1500-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. രാവിലെ 10-ന് ആരംഭിക്കുന്ന ബിസിനസ് സെഷനിൽ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ അധ്യക്ഷത വഹിക്കും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.